ഹലോ ചക്കരകളെ, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ക്ഷമിക്കണം. ഇന്നലെ ഇവരുടെ കറങ്ങി കിടന്ന് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ എവിടെ പോവുകയാണ്? നമ്മൾ മീൻ മാർക്കറ്റിൽ പോകുന്നു, ഫിഷ് മാർക്കറ്റിൽ പോകുന്നു.
ഫിഷ് മാർക്കറ്റ്.
അവിടെ പോയി ഒരു വീഡിയോ എടുക്കാൻ നോക്കാം, ഒരു പാട്ടെങ്കിലും ഇടാം. അയ്യോ, ഇനി അത് ഞാൻ വരുന്നില്ലെന്ന് ഇവരോട് പറഞ്ഞു. എനിക്കൊരു തളർച്ചയുണ്ടായിരുന്നു. ഒരു എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ പറഞ്ഞാൽ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ് ചക്കരകളെ. ഇന്നിപ്പോൾ 2 മണിയാകുമ്പോൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ അബുദാബിയിലേക്ക് യാത്ര തിരിക്കും. പക്ഷേ ഇവിടെ ദുബായാണ് രസം കേട്ടോ, ഇഷ്ടംപോലെ കാണാനൊക്കെയുള്ള ദുബായിൽ. അതെനിക്കൊരു പട്ടിക്കാടായിട്ടാണ് തോന്നിയത്.
ഇല്ല ഇല്ല, അവിടെ ഉണ്ട് എല്ലാം.
അപ്പോൾ ഇവിടെ പിന്നെ നിറച്ചും മലയാളീസ് ഇഷ്ടംപോലുള്ള എനിക്ക് തോന്നുന്നു ഇവിടെയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ താമസിക്കുന്ന ആ ഏരിയയിൽ ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ടെങ്കിൽ പോലും ഇവിടെ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. പിന്നെന്ത് പറയാനാ ചക്കരകളെ, ഒന്നുമില്ലടാ ദാസന്മാരെ, കഥയുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളൊന്ന് ചിരിപ്പിക്കണമെന്നുണ്ട്. റീഫ്രഷ് ചെയ്യാനായിട്ട് ഞാൻ വരാം, പോയിട്ട് വരാം. എന്തായാലും ഒരു സൂപ്പർ കഥ പറയാം കേട്ടാ.